അവർ ചാന്ദിനി.
എങ്ങനെ ഉണ്ടായിരുന്നു പടം? പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും പോയി കാണും. എൻ്റെ ഫസ്റ്റ് മൂവിയാണ്. ഞാനിതിലൊരു നോർത്ത് ഇന്ത്യൻ ക്യാരക്ടറാണ് ചെയ്തേക്കുന്നത്. പക്ഷേ ഞാൻ മലയാളിയാണ്. എൻ്റെ പേര് മായ എന്നാണ്. സോ നിങ്ങളെല്ലാവരും പോയി പടം കാണാം. ആൻഡ് കുറച്ച് ചിരിക്കാനുണ്ട്. സ്പെഷ്യലി അജു ചേട്ടൻ്റെയും രമേശ് പിഷാരടി ചേട്ടൻ്റെ ഒക്കെ ഒരു കോമ്പിനേഷൻ അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും പോയി കാണും, അഭിപ്രായം പറയും.
ഈ ധ്യാൻ ചേട്ടനായിട്ടൊക്കെയാണല്ലോ കൂടുതൽ കോമ്പിനേഷൻ വന്നത്. അപ്പൊ അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പുള്ളിയുടെ കൂടെ ഒക്കെ ചെയ്യുമ്പോ?
ആ, നല്ലതായിരുന്നു. ഇപ്പൊ നിങ്ങൾ ഇന്റർവ്യൂസിലൊക്കെ കാണുന്ന പോലെ തന്നെയുള്ള ധ്യാനാണ്. ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. പിന്നെ അഭിനയിക്കാനും ഒക്കെ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു.
പിന്നെ ഈ പടം പ്രാങ്ക് എങ്ങനെ ഉണ്ടായിരുന്നു? പടം കണ്ടിറങ്ങി വന്നപ്പോ പ്രാങ്ക് ആണെന്നാ പുള്ളി പറഞ്ഞു.
നോ, ഇങ്ങനൊന്നും നിങ്ങൾ പ്രാങ്ക് ചെയ്യരുത്.
പക്ഷെ നമുക്കത് മനസ്സിലായില്ല.
പേടിച്ചു പോയാ?
അതെ അതെ, നമുക്കും അതേ അഭിപ്രായമാണ്.
ഓഫ് കോഴ്സ് പേടിച്ചു പോയി. ഒന്നാമത് എന്റെ പാരന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്റെ അച്ഛനൊക്കെ കുറച്ച് പേടിച്ചു. അപ്പൊ ഞാനിത് പ്രാങ്കാന്ന് പറഞ്ഞൊന്ന് മനസ്സിലാക്കി കൊടുക്കണം.
പുള്ളിയോട് നമുക്കും പ്രാങ്കായിട്ട് തോന്നിയില്ല. പക്ഷെ പുള്ളി പറയുന്നത് പ്രാങ്ക് ആണെന്നാണ്.
പ്രാങ്കായിരിക്കും.
ഓക്കെ, അപ്പൊ ഇനി സിനിമ കാണാനുള്ള പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് ഇനി?
സിനിമ ഇപ്പോ ബാക്കി എല്ലാരും പറഞ്ഞ പോലെ തന്നെ ഒരു കുഞ്ഞു സിനിമയാണ്. പക്ഷെ അത്യാവശ്യം ചിരിക്കാനുണ്ട്. പിന്നെ ഇതൊരു റിയൽ ലൈഫ് ഇൻസിഡന്റ് ബേസ് ചെയ്ത് നടന്നിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. സോ എല്ലാരും പോയി കാണാൻ, കുറച്ചു നേരം ചിരിക്കുക, സമാധാനമായിട്ടിരിക്കുക, വരാം. കുഞ്ഞു പടം. ഹിന്ദി പിന്നെ നമ്മളിങ്ങനെ പടങ്ങളൊക്കെ കണ്ടിട്ട് കുറച്ച് കുറച്ച് ഹിന്ദി അറിയാം. അങ്ങനെ പിന്നെ എനിക്കിതിൽ ഡയലോഗുകൾ കുറവാണ്. ഉള്ള ഡയലോഗുകൾ ഹിന്ദിയിലാണ്. സോ യാ, അപ്പൊ എല്ലാരും പടം പോയി കാണാം.
Okay, thank you.
മൂവിയാണ്. It's a very fun movie. എൻ്റെ പേര് Maya ravishankar. ഞാനിതിൽ ചാന്ദിനി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. ഒരു നോർത്ത് ഇന്ത്യൻ കുട്ടിയായിട്ടുള്ള ക്യാരക്ടറാണ്. പക്ഷെ ഞാൻ മലയാളിയാണ്. അതിൽ ഞാൻ ഹിന്ദിയൊക്കെ പറഞ്ഞ് ഞാൻ തന്നെ ഡബ് ചെയ്തിട്ടുള്ള, പക്ഷെ മലയാളിയാണ്. ഇത് ആദ്യം ധ്യാൻ ചേട്ടനൊക്കെ പറഞ്ഞ പോലെ തന്നെ it's a very small movie. പക്ഷെ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ എന്തായാലും ചിരിക്കാൻ കിട്ടും. അപ്പൊ എന്തായാലും പോയി കാണാം. പിന്നെ Sreeni sir after a long time അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. ശ്രീനി സാർ തന്നെയാണ് അതൊക്കെ ഡബ് ചെയ്തിട്ടുള്ളതും അടിപൊളിയായിട്ടുണ്ട്. അപ്പോ ശ്രീനി സാറിന്റെ പടത്തിൽ അഭിനയിക്കാൻ പറ്റുന്നത് സന്തോഷം, സ്പെഷ്യലി ധ്യാന്റെ സുഹൃത്ത്. ഇതിന്റെ ഫസ്റ്റ് മൂവിയാണ്. എല്ലാവരും കാണാൻ, അനുഗ്രഹിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ധ്യാനൊക്കെ എങ്ങനെ ഉണ്ടായി?
എന്താ?
ധ്യാനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, ധ്യാന്റെ ഒപ്പം അടിപൊളിയായിരുന്നു. ധ്യാൻ ഇപ്പോ നിങ്ങൾ ഇന്റർവ്യൂസിലൊക്കെ കാണുന്ന പോലത്തുള്ള ധ്യാൻ തന്നെയാണ്. ഭയങ്കര കംഫർട്ടബിൾ ആണ്, ഫ്രീ ആണ്. നമുക്ക് എന്താണ് ഫ്രീ ആയിട്ട് നമുക്ക് ക്യാരക്ടറൊക്കെ ചെയ്യാം. So, yeah.
ചിരിക്കാനുണ്ടോ സിനിമ?
ചിരിക്കാനുണ്ട്, ഡെഫിനറ്റ്ലി ചിരിക്കാനുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ അജു ചേട്ടന്റെയും പിഷാരടി ചേട്ടന്റെയും കോമ്പിനേഷൻ അടിപൊളിയാണ്. അതുപോലെ തന്നെയാണ് ജീവയുടെയും ദിവ്യദർശന്റെ ഒക്കെ കോമ്പിനേഷൻ അടിപൊളി. അപ്പൊ എല്ലാരും പോയി കാണാൻ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കുഞ്ഞു സിനിമയാണ്, അടിപൊളി.
നോർത്ത് ഇന്ത്യൻ വേഷം ചെയ്ത.
ഓക്കെ, എല്ലാവരും പടം കണ്ട് എല്ലാവരോടും പറയാം. ഇപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ കുഞ്ഞു സിനിമയാണ്, കുറച്ച് നന്നായി ചിരിക്കാനുണ്ട്. എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയും.
ഇതിപ്പോൾ എത്രാമത്തെ മൂവിയാണ്?
ഇതിന്റെ ആദ്യത്തെ പടമാണ്.
ആദ്യ പടമാണോ? എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ഫസ്റ്റ് മൂവി?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ ഇന്റർവ്യൂസിലൊക്കെ ഉള്ള പോലെയുള്ള ഒരു ഫൺ വൈബായിരുന്നു.
ഓക്കെ.
അതെ,
ഇനി പ്രോജക്ട്സ് എല്ലാം ആയിട്ടുണ്ടോ? കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇങ്ങനെയൊക്കെ കാരണം കുറച്ച് പ്രൊജക്ട്സ് ഒക്കെ കിട്ടട്ടെ. Bye bye.